ഇന്നത്തെ വർഷം രാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ചൂടൊക്കെ സഹിക്കാം, ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് സഹിക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഓരോ മലയാളിയും ചിന്തിക്കേണ്ടത് ഇത് ഇന്ത്യ മഹാരാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും രാജ്യത്തെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ വീണ്ടെടുക്കാൻ ഏറ്റവും വലിയ കരുത്തായി മാറും എന്ന കാര്യത്തിൽ പ്രതീക്ഷ വേണ്ട. എല്ലാ വോട്ടർമാരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു, ഈ നാടിൻ്റെ ഐക്യവും സാഹോദര്യവും നിലനിർത്താൻ നടക്കുന്ന ഒരു വോട്ടെടുപ്പ് എന്ന നിലയ്ക്ക് നിങ്ങളെല്ലാവരും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട്, ഈ നാട്ടിലെ രണ്ട് ഭരണകൂടങ്ങളും ജനങ്ങളെ വല്ലാതെ വെറുപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഭരണകൂടങ്ങളോടുള്ള പ്രതിഷേധം അറിയിക്കാനുള്ള ഒരവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. മൂന്ന്, പാലക്കാട് നിന്ന് വടകരയിൽ മത്സരിക്കാൻ പോയ എന്നെ സംബന്ധിച്ചിടത്തോളം വടകരയിലെ ജനങ്ങൾ സമാധാനമായ ജീവിതവും സ്വസ്ഥമായ രാഷ്ട്രീയ പ്രവർത്തനവും ആഗ്രഹിക്കുന്നവരാണ്.